ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഈ ഒരു 2-3 ദിവസമായിട്ട് ഭയങ്കരമായിട്ട് സിനിമകളിലെല്ലാവരും സിനിമ കാണുന്നവരൊക്കെ ഭയങ്കരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് marco എന്ന് പറഞ്ഞൊരു സിനിമ. അത് ഉണ്ണിമുകുന്ദൻ അഭിനയിച്ച ഒരു സിനിമയാണ്. ഭയങ്കര മോസ്റ്റ് ബ്രൂട്ടലായിട്ടുള്ളൊരു സിനിമയെന്നാണ് എല്ലാവരും കണ്ടവരെല്ലാം പറയുന്നത്. സോ ഭയങ്കര പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ഭയങ്കരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സായി കൃഷ്ണ അഥവാ secret agent എന്ന് പറയുന്ന ഈ വ്യക്തി ഒരു വീഡിയോ ഇട്ടത്. അതും മാർക്കോയെക്കുറിച്ച് ഭയങ്കരമായിട്ട് എന്താ പറയുക, സാധാരണ രീതിയിലെല്ലാം നല്ലത് പറഞ്ഞപ്പോൾ ഈ ഒരു വ്യക്തി അതിലെ കുറ്റങ്ങൾ മാത്രം ഹൈലൈറ്റ് കാണുക. സോ ഈ ഒരു വീഡിയോ ഞാൻ അത് പോയി കണ്ടപ്പോൾ സമയത്ത് എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ആ വ്യക്തി ബാക്കിയല്ല സോങ് കൊള്ളാം, അത് കൊള്ളാം, ഇത് കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് മോസ്റ്റ് ഈ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും മോസ്റ്റ് വയലൻ്റ് ആയിട്ടുള്ളൊരു പടമായിരിക്കും ഈ ഇറങ്ങാൻ പോകുന്നതെന്ന്. എന്നിട്ട് ഈ ഒരു വ്യക്തി ഇതിൽ നിന്ന് പറയുക, എന്നിട്ട് എന്തിനാണ് ഇത്ര വയലൻറ്റ് പടം ഇറക്കുന്നത്, അത് ലോജിക്കായിട്ട് തോന്നുന്നില്ല, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ. സോ നിങ്ങൾക്ക് ഈ ഒരു സീക്രട്ട് ഏജൻറ്റിനെ പറ്റി അറിയുകയാണെങ്കിൽ ഇതിൻ്റെ മുമ്പത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറേ പേർക്ക് അറിയുന്നതായിരിക്കും. ഈ ഒരു വ്യക്തി അതുപോലെ തന്നെ ഉണ്ണിമുകുന്ദനുമായിട്ടുള്ള തമ്മിലുള്ള ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അതായത് ഒരു എന്താ പറയുക, ഇതിനു മുമ്പ് മാളികപ്പുറം എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയ സമയത്ത് ഇദ്ദേഹമായിട്ടൊരു വഴക്കുണ്ടായിരുന്നു. ഫോണിൽ വിളിച്ച് ഉണ്ണിമുകുന്ദൻ തെറി വിളിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ആ ഒരു സിനിമയിൽ എന്തോ ഇങ്ങനെയൊക്കെ കറുപ്പും കറുപ്പൊക്കെ ഇട്ട് ഭയങ്കരമായിട്ടുള്ള അഗ്രസീവായിട്ടുള്ള പ്രൊമോഷനൊക്കെ എന്തിനാണ് നടത്തുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ ഒരു വ്യക്തി വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. അതിനെതിരെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഉണ്ണിമുകുന്ദൻ ഫോണെടുത്ത് വിളിച്ച് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിനിടെ അടിയായി തെറിവിളിയായി, അത് ഭയങ്കര ഒരു ചർച്ചയായിരുന്നു. സോ ഈ വ്യക്തി ഇപ്പോഴും ആ ഒരു ഗ്രഡ്ജ് ഇങ്ങനെ കൊണ്ടു നടക്കുമെന്ന് നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. അത്രമാത്രം ആ ഒരു സംസാരിക്കുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് എന്തോ നല്ല പടമാണ്, പുള്ളിയുടെ മനസ്സിൽ ഇത് നല്ല പടമാണെന്ന് അറിയാം. പക്ഷെ എന്ത് ചെയ്യുക, സംസാരിക്കുന്ന സമയത്ത് കൊള്ളൂല, ഇതെന്തുവാ ഇങ്ങനെ, ഇത്രയൊക്കെ വേണം, ഇതൊക്കെ ഓവർ കുത്തി എല്ലാം കൂടെ നിറച്ച് കുത്തി വെച്ചേക്കും, ഇങ്ങനെയൊക്കെ വെക്കേണ്ട കാര്യം എന്തുവാ, പാട്ടൊക്കെ കൊള്ളാം പക്ഷേ ഇതൊക്കെ ഭയങ്കരമായിട്ട് കഥയൊന്നുമില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതിനെക്കാട്ടി മുമ്പ് ഇതിന് അനിമൽ എന്ന് പറഞ്ഞൊരു പടം ഇറങ്ങി. അതിൽ വന്ന സമയത്തുണ്ടെങ്കിൽ പുള്ളിക്കാരന് ഭയങ്കരമായിട്ട് കണക്റ്റായി കൊള്ളാം അതാ ഇതാന്നൊക്കെ പറഞ്ഞ് അതിലും ബ്രൂട്ടലായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതിലും വയലൻസ് ഉണ്ട്, കുറേ കാര്യങ്ങൾ അതും എന്താ പറയുക ചർച്ച ചെയ്ത കുറേ കാര്യങ്ങൾ എന്താ പറയുക ഇപ്പോൾ സമൂഹത്തിൽ പറ്റാത്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത് വന്നപ്പോഴത്തേന് ഇതിൽ പ്രത്യേകിച്ച് ഓരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനും ഉള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി. പക്ഷേ എന്നിരുന്നാൽ പോലും marco എന്ന് പറഞ്ഞ ആ ഒരു സിനിമയെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ടിക്കറ്റൊന്നും ആൾക്കാർക്ക് കിട്ടാനില്ല. കാരണം സിനിമ കാണണം പോകണമെന്ന് പറഞ്ഞവർക്ക് അത്രയ്ക്ക് ബുക്കിംഗ് ആയിക്കൊണ്ടിരിക്കുക. എന്തായാലും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ ഒരു വ്യക്തിയോടുള്ള ഒരു ഗ്രഡ്ജിൻ്റെ പുറത്ത് എന്താ പറയുക ഇങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ എന്താണെന്ന് തോന്നും. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് ഭയങ്കരമായിട്ട് എയറിലാണ്. നിങ്ങൾ ചിലപ്പം കണ്ടിട്ടുണ്ടായിരിക്കാം, ഭയങ്കരമായിട്ട് എയറിലാണ്. ബാക്കി എല്ലാവരും നല്ലത് പറഞ്ഞപ്പോൾ ഈ വ്യക്തി മാത്രം എന്ത് ഭയങ്കരമായിട്ട് ഇതെന്തുവാ, ഇതത്ര പോരാ, അതാ ഇതാ എന്നൊക്കെ പറഞ്ഞ് നമുക്കൊരിക്കലും എന്താ പറയുക, ഒരു ചിലപ്പോൾ ഇഷ്യൂസ് കാണാം ഒരു വ്യക്തിയായിട്ട്. പക്ഷേ എന്ന് പറയുന്നത് ചിലപ്പം സംസാരം നമ്മൾ ഒരു പേഴ്സണലായിട്ട് ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് കാണിക്കേണ്ടത് ഒരു എന്താ പറയുക, ഒരു സിനിമ വരുമ്പോഴോ ആ ഒരു വ്യക്തി സിനിമ എന്ന് പറയുന്നത് അത് നമ്മൾ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയുള്ള മാത്രമാണ്. അതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കേണ്ടതാണ്. പക്ഷേ വ്യക്തി ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ആ റിവ്യൂക്കകത്തൊക്കെ ഭയങ്കര പറയുന്ന വാക്കെല്ലാം ഓക്കെ, ഇത് ഭയങ്കര ഓവറായിട്ട് തോന്നി, എനിക്കത്ര എന്താ പറയുക ശരിയായിട്ട് തോന്നുന്നില്ല, എന്തിനാ കുത്തി നിറച്ച പോലെ തോന്നുന്നു. പക്ഷേ ഇവർ ഈ ഒരു പടം ഇറക്കുന്നതിന് മുമ്പേ പറഞ്ഞത് ഭയങ്കര വയലൻ്റ് ആയിരിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ഇത് കുത്തി നിറയ്ക്കാൻ എന്താണ് അവർ പറഞ്ഞിട്ട് തന്നെ ഇറക്കി. അങ്ങനെയാണെങ്കിൽ പോയി കാണണ്ട. പക്ഷെ പോയി കണ്ടതിന് ശേഷം വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് ഇതേ കണക്ക് എന്താ ഇങ്ങനെയൊക്കെ ഇത്ര ഇത് കുത്തി നിറച്ച പോലെ തോന്നുന്നുണ്ട്, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ട്, ഇതിലൊക്കെ എന്താ ഇതിൽ സ്നേഹത്തിൻ്റെ കാര്യമൊക്കെ ഭയങ്കര പാസമാണ്, ഭയങ്കര സ്നേഹമാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഒരുമാതിരി കളിയാക്കുന്ന രീതിയിൽ ആണ് സംസാരിക്കുന്നത്. അത് ഇത് ഈ ഒരു വ്യക്തിയുടെ കൂടെ തന്നെ ഒരു വേറെ ഒരു വ്യക്തിയുണ്ട്. ആ ഒരു വ്യക്തി ഇതേ കണക്ക് ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്, എന്താണ് ഇങ്ങനെയൊക്കെയാണോ എന്നുള്ളൊരു കാര്യങ്ങൾ. സോ ഇത് നമുക്കെല്ലാവർക്കും ഒരു പേഴ്സണലായിട്ടുള്ള ഗ്രഡ്ജ് എല്ലാം കാണുമായിരിക്കും. പക്ഷേ എന്നിരുന്നാൽ പോലും അത് കാണിക്കേണ്ടത് ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങുമ്പോഴോ ആർട്ട് ഇറങ്ങുമ്പോൾ കൊള്ളില്ല എന്ന് പറയാം, ഓക്കെ ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് പറ്റിയില്ല എന്നെങ്കിൽ ഓക്കെ എങ്കിൽ ഓക്കെ. പക്ഷെ അതിൻ്റെ മുകളിലിരുന്ന് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. സോ ഇത് ഭയങ്കരമായിട്ട് ഈ ഒരു വീഡിയോ എന്താ പറയുക, അദ്ദേഹം ഈ ഒരു വീഡിയോ ഇറക്കിയതിന് ശേഷം പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് എയറിൽ പോയേക്കുവാണ്. കാരണം എന്ന് പറഞ്ഞാൽ marco എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ ഇപ്പോൾ ഭയങ്കര ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇത് കണ്ടപ്പോഴത്തേക്കും നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ടൊന്ന് ചെയ്തിടണമെന്ന് തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ വേറെ എന്തോ ഒരു വ്യക്തിയോട് ഒരു ദേഷ്യം കാണാം, ആ ഒരു ദേഷ്യം വേറൊരു കാര്യത്തിലോട്ട് പോകുന്നത് ഒരിക്കലും ശരിയല്ല. സോ നിങ്ങളെന്താണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത് എന്നുള്ളൊരു കാര്യം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. So okay, bye.